ഇതാ വീണ്ടും നമ്മുടെ അനുഷ്ക ഷെട്ടിയുടെ രോഗാവസ്ഥ ചർച്ചയാവുകയാണ്. നമുക്കറിയാം, കുറേ നാൾ മുമ്പ് ഈ ഒരു കാര്യം അവർ പറഞ്ഞിരുന്നു. എന്തായാലും വീണ്ടും ഒരു ഇൻ്റർവ്യൂവിൽ ഈ ഒരു കാര്യം അവർ എടുത്ത് പറയുന്നുണ്ട്. സ്യൂഡോ ബൾബർ എന്നാണ് ഈ ഒരു രോഗാവസ്ഥയുടെ പേര്. അതായത് നമ്മളിപ്പോൾ ചിരിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമ്മൾ ചിരിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ ഒരു കാര്യമാണ് അനുഷ്ക ഷെട്ടിയും പറയുന്നത്. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഷൂട്ടിങ്ങിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കോമഡിയുടെ സമയത്തോ, അതായത് കോമഡി സീനിൻ്റെ സമയത്തോ താൻ ചിരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ചിരി അങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ സമയത്താണെങ്കിൽ അത് ഷൂട്ടിങ്ങിനെ ഡിസ്റ്റർബ് ചെയ്യും, ഷൂട്ടിംഗ് നീക്കി വെക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് അവർ പറയുന്നുണ്ട്. ചിരിക്കുന്നത് ഒരു രോഗമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തനിക്കതൊരു രോഗമാണെന്ന് അനുഷ്ക ഷെട്ടി ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. നമുക്കറിയാം, അനുഷ്ക ഷെട്ടി കത്തനാർ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് ഇപ്പോൾ. ഇതിൻ്റെ നായകൻ എന്ന് പറയുന്നത് ജയസൂര്യയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ മലയാളത്തിൽ തന്നെ ഏറ്റവും ഹൈ ബഡ്ജറ്റായിട്ടുള്ള സിനിമകളിൽ ഒന്നാകാൻ പോകുന്ന സിനിമയാണ് കത്തനാർ. എന്തായാലും ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഇങ്ങനത്തെ ഒരു അസുഖം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അത് ചിരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അരമണിക്കൂറൊക്കെ നിർത്തി ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അത് ഈ കരയുമ്പോൾ അരമണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് കരയുന്ന ആൾക്കാർ, അതായത് നിങ്ങൾക്ക് കരയാൻ തോന്നുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചിരിക്കാൻ തോന്നുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു രോഗം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.